Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇതാണ് പാലാ ചേർപ്പുങ്കലിലുള്ള പ്രസിദ്ധമായ മാർസ്ലീവ മെഡിസിറ്റി ഹോസ്പിറ്റൽ. ഇവിടെ ഇപ്പോൾ മെഡിക്കൽ കോളേജൊക്കെ വരാൻ പോവുകയാണ്. ആ മെഡിസിറ്റി ഹോസ്പിറ്റലിൻ്റെ നേരെ മുൻപിലായിട്ട് 1 ഏക്കർ 85 സെൻറ്റോളം സ്ഥലത്തിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. ഒരു അടിപൊളി സ്ഥലമാണ്. അര ഏക്കറൊക്കെ ആയിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. കുറച്ച് ഉയർന്ന ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തൊട്ട് താഴെ കൂടി മെയിൻ റോഡ് പോകുന്നു. ഇതാണ് ഹോസ്പിറ്റൽ വരുന്നത്. ഈ താഴെ കാണുന്ന സ്ഥലം പോലെ തന്നെ വേണമെങ്കിൽ മണ്ണൊക്കെ എടുത്ത് മാറ്റി ഡെവലപ്പ് ചെയ്യാവുന്ന അടിപൊളി സ്ഥലമാണ്. അങ്ങനെ ചെയ്താൽ നല്ല വില കിട്ടുന്ന ഏരിയയാണ്. ഈ സ്ഥലമൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. തൊട്ട് താഴെയാണ് ചേർപ്പുങ്കൽ പള്ളി വരുന്നത്. ഇതാണ് സ്ഥലത്തിന്റെ വ്യൂ. അര ഏക്കറൊക്കെ മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ 1 ഏക്കർ 85 സെന്റ് ലാൻഡ്. എല്ലാ വാഹനങ്ങളും ഈ സ്ഥലത്തെത്തുന്നതാണ്. നല്ല വീതിയുള്ള റോഡ് ഈ സ്ഥലത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തെ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് 150 അടിയോളം അവൈലബിൾ ആണ്. എത്ര വീതിക്ക് വേണമെങ്കിലും റോഡ് വെട്ടി മുകളിലേക്ക് കയറ്റാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണർ ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കിട്ടാൻ 100% സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തന്നെ അങ്ങേ മൂലയ്ക്ക് പഞ്ചായത്തിൻ്റെ വലിയൊരു വാട്ടർ ടാങ്ക് ഉണ്ട്. അവിടുന്ന് കണക്ഷൻ നമുക്ക് എടുക്കാവുന്നതാണ്. കിണർ കുത്തിയാൽ തന്നെ ഓൾറെഡി വെള്ളം കിട്ടുന്നതാണ്. പോരെങ്കിൽ അവിടെ നിന്നും കണക്ഷൻ എടുക്കാവുന്നതാണ്. തീരെ ചെറിയ പ്ലോട്ടുകളായിട്ട് മുറിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മിനിമം അര ഏക്കറൊക്കെ ആയിട്ടാണ് മുറിച്ചാണെങ്കിൽ കൊടുക്കാമെന്ന് പറയുന്നത്. കഴിയുന്നതും ഒരുമിച്ച് കൊടുക്കാനാണ് താല്പര്യം വരുന്നത്. ഇതിന് സെന്റിന് വെറും 2,70,000 രൂപ മാത്രമേ ഉടമസ്ഥൻ വില പറയുന്നുള്ളൂ. നേരിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ നല്ല ഭാവിയുള്ള സ്ഥലമാണിത്. വെറുതെ മേടിച്ചിടുന്നവർക്കും പറ്റിയ മനോഹരമായ ഒരു സ്ഥലമാണ്. വീടുകൾ വെച്ച് വിൽക്കുന്നതിനും അപ്പാർട്ട്മെന്റിനും ഹോസ്റ്റലിനുമൊക്കെ പറ്റിയ നല്ല സാധ്യതയുള്ള മനോഹരമായ സ്ഥലമാണ്. ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് നല്ല എയർ സർക്കുലേഷൻ ഉള്ള ഏരിയയാണ്. ഇതാണ് സ്ഥലത്തിന്റെ നടുക്ക് നിന്നുള്ള വ്യൂ വരുന്നത്.
ഇതാണ് സ്ഥലത്തിന്റെ ഇങ്ങേയറ്റത്തുനിന്നുള്ള വ്യൂ വരുന്നത്. ഇവിടെ നിന്നും കയറിയിട്ട് എൽ ഷേപ്പിൽ സ്ഥലം അങ്ങോട്ട് കയറി കിടപ്പുണ്ട് അങ്ങേയറ്റത്തേക്ക്. മുറിച്ചു കൊടുക്കുമ്പോൾ ഏതെങ്കിലും മുകളിലത്തെ അറ്റം കൂട്ടി മാത്രമേ മുറിച്ച് കൊടുക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനും ഒക്കെ വീട് വെച്ച് താമസിക്കാൻ പറ്റിയ അടിപൊളി ഏരിയയാണ്. നല്ല ഫ്യൂച്ചറുള്ളൊരു അടിപൊളി ലാൻഡാണ്. വെറുതെ വാങ്ങിച്ചിട്ടാൽ പോലും പിന്നീട് നമുക്ക് നല്ല ലാഭത്തിൽ ഇത് വിൽക്കാവുന്നതാണ്. ഇതാണ് മെയിൻ റോഡിൽ നിന്ന് കയറി വരുന്ന റോഡ്. നല്ല വീതി ഇപ്പോൾ തന്നെ ഉണ്ട്. എത്ര അടി വേണമെങ്കിലും കൂട്ടിയെടുക്കാവുന്നതാണ്. ഈ കാണുന്ന മെയിൻ റോഡ് ചേർന്ന് ഈ തേക്കൊക്കെ നിൽക്കുന്ന നല്ല ഫ്രണ്ടേജ് 150 അടിയോളം ഈ സ്ഥലത്തുള്ളതാണ്. താഴെ നമുക്ക് ഇറങ്ങിയിട്ട് മെയിൻ റോഡ് ഫ്രണ്ടേജ് കാണാം. ഇവിടേക്കാണെങ്കിൽ കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിയാനുള്ള നല്ല ഏരിയ ഉണ്ട്. അങ്ങനെയും സാധ്യതയുള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ താഴെ മെയിൻ റോഡിൽ ഇറങ്ങി വന്നു. ആ കാണുന്നതാണ് മെഡിസിറ്റി. ഇവിടുത്തെ ഫ്രണ്ടേജ് നമുക്കൊന്ന് കാണാം ഈ റോഡിന്റെ. ഇവിടെ നിന്നാണ് അകത്തേക്ക് റോഡ് വെട്ടിയിരിക്കുന്നത്. ഈ കാണുന്ന വീടിന്റെ കെട്ട് വരെയാണ് ഈ ലാൻഡിന്റെ അതിർത്തി വരുന്നത്. ഈ കാണുന്ന കംപ്ലീറ്റ് തേക്കുകൾ, ആ കാറ് കിടക്കുന്നിടം വരെ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഈ ഒരു ഏരിയ മൊത്തം കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിയാവുന്നതാണ്. പാലാ ചേർപ്പുങ്കൽ, kottayam ജില്ലയിൽ ചേർപ്പുങ്കൽ പള്ളിക്കടുത്ത് ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റായിട്ട് അടിപൊളി 1 ഏക്കർ 85 സെന്റ് ലാൻഡ് കൊമേഴ്സ്യലായിട്ടും വില്ല പണിയുന്നതിനും അപ്പാർട്ട്മെന്റ് പണിയുന്നതിനും ഹോസ്റ്റൽ പണിയുന്നതിനുമൊക്കെ പറ്റിയ നല്ല സൗകര്യമുള്ള 1 ഏക്കർ 85 സെന്റ് ലാൻഡ്. സെന്റിന് വെറും 2,70,000 രൂപ പറയുന്നു. നേരിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. ഡെവലപ്പ് ചെയ്തെടുക്കാവുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. 50 സെന്റ് മുതൽ മുറിച്ചും കൊടുക്കുന്നതാണ്. മനോഹരമായ ഈ 1 ഏക്കർ 85 സെന്റ് ലാൻഡ് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.